രാവിലെ സൂര്യൻ ഉദിച്ച് വരുന്ന സമയമാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഞാൻ രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. എന്റെ കുറച്ച് പോസിറ്റീവ് എനർജി നൽകുന്ന കുറച്ച് ചെടികളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് തുളസിത്തറയിൽ മഞ്ഞളും തുളസിയും കൂടെ ഒരുമിച്ച് നട്ടിരിക്കുന്നതാണ്. അങ്ങനെ നടണം എന്നാണ് പറയുന്നത്. മഞ്ഞളെന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി പ്രതീകമാണ്, തുളസി എന്ന് പറഞ്ഞാൽ കൃഷ്ണന്റെ ഇത്. അതുകൊണ്ട് അത് രണ്ടും കൂടെ ഒരുമിച്ച് നടണം എന്ന്. അങ്ങനെ അത് പിന്നെ ദേ ആ താഴെ നിൽക്കുന്നതൊക്കെ അതൊക്കെ ഇതിന്റെ വിത്ത് വീണിട്ട് കിളുത്തതാണെന്ന് തോന്നുന്നു കേട്ടോ. നിറയെ കിളുത്ത് വരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു തൈകളായിട്ട് നിറയെ കിളുത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറേയെല്ലാം പറിച്ചിട്ട് ഞാൻ മതിലിന്റെ സൈഡിൽ കൂടെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ കൂടെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം മഴയുണ്ടല്ലോ, അത് കാരണം അങ്ങനെ അങ്ങ് വളരുന്നുണ്ട്. 2 ദിവസം വെയിൽ തെളിഞ്ഞാൽ കുറച്ചൊക്കെ ഉണങ്ങിപ്പോകാൻ തുടങ്ങും. പിന്നെ ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ ഇതിന്റെ ഇല നുള്ളി കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ അടുത്തുള്ള അമ്പലത്തിലും കൊടുക്കാറുണ്ട്. ഇതാ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാ ഇതൊക്കെ തുളസി ചെടികളാണ് കേട്ടോ. പിന്നെ ഇതെന്താണെന്നറിയോ? ചെറുള എന്ന് പറയും. നമ്മുടെ ബലി, കർക്കിടക മാസത്തിൽ ബലിയൊക്കെ നമ്മൾ അമ്പലത്തിൽ പോയി ചെയ്യാൻ പറ്റില്ലെങ്കിൽ വീട്ടിൽ ചെയ്യില്ലേ, അപ്പോൾ അതിനുപയോഗിക്കാം കേട്ടോ. ചെറുള എള്ളൊക്കെ കൂടെ ചേർത്തിട്ട് നമ്മൾ എടുക്കുമല്ലോ, അത് ആ ചെറുളയാണ് ഇത്. ഇത് നല്ല പോസിറ്റീവ് എനർജിയാണ്. ഇതൊക്കെ ഞാൻ കൊണ്ടുവച്ചതൊന്നുമല്ല, തനിയെ കിളുത്ത് വന്നതാണ് കേട്ടോ. ഇത് നല്ലതാണ് അങ്ങനെ എന്ന് പറയുന്നു. ഇതൊക്കെ ആ ചെറുളയാണ്. പിന്നെ ഇതേ തുമ്പ, നമ്മുടെ തുമ്പക്കുടം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് കേട്ടോ. അത്തപ്പൂക്കളത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ളൊരു പൂവാണ് തുമ്പ. പക്ഷേ ഇതിപ്പം അപൂർവമായിട്ടേ കാണാനുള്ളൂ. ഇവിടെ ആ ഇതിന്റെ ഇടയ്ക്കൊക്കെ നിറച്ചും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വെള്ള മന്ദാരം, ഇതും ഭയങ്കര പോസിറ്റീവ് എനർജിയാണെന്ന് പറയുന്നു. പിന്നെ ഇതേ നന്ദ്യാർവട്ടം, ഇതിന്റെ 3 വെറൈറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കട്ടിയ അടുക്കുള്ളത്, പിന്നെ തീരെ നൈസായിട്ട്, പിന്നെ ഇതാണ് നല്ല ഭംഗി. മണം അത്രയില്ല, പക്ഷേ വെള്ള പൂക്കൾ നിറയെ ആ പച്ച ഇലകളുടെ ഇടയിൽ കാണാൻ തന്നെ നല്ലൊരു രസമാണ്. രാവിലെ നിറച്ചും പൂക്കും, മണമൊന്നും ഇതിനില്ല. ഇതും ഇടയ്ക്ക് ഞാൻ അമ്പലത്തിലേക്കൊക്കെ പോകുമ്പം കൊണ്ടു കൊടുക്കും. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ആ പൂക്കൾ കാണാൻ നല്ല രസമുണ്ട്, കൊലയായിട്ട് നിൽക്കും.
പിന്നെന്താ ഇത് കർപ്പൂര തുളസി, രാമതുളസി എന്നൊക്കെ പറയില്ലേ, നല്ല മണമായിട്ടുള്ളത്, അതാണിത്. പിന്നെ ഇത് നമ്മുടെ ഗണപതി ഭഗവാന്റെ ഏറ്റവും ഇഷ്ടമുള്ള മുക്കുറ്റി. ഇതും തനിയെ കിളുത്ത് വരുന്നതാണ് കേട്ടോ. നിറയെ കിളുത്ത് വന്നിട്ടുണ്ടേ. ഇതെല്ലാം അങ്ങനെ തനിയെ തനിയെ കിളുത്ത് വരുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ കൂവളം. ഇതങ്ങനെ പെട്ടെന്ന് വീടുകളിൽ പിടിക്കില്ല. അഥവാ പിടിച്ചാൽ തന്നെ ഉണങ്ങിപ്പോകാതെ ശ്രദ്ധിക്കണം. കൂവളം നട്ടിട്ട് നശിയാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ നല്ലോണം ശുദ്ധമായിട്ട് സൂക്ഷിക്കണം. അതിൽ കായ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ആയുർവേദ ഗുണങ്ങൾ ഒരുപാടുണ്ട് ഈ കായ്ക്ക്. ഇപ്പം 2-3 വർഷമായി കായ വരാൻ തുടങ്ങിയിട്ട്. ഇതും ഞാൻ അമ്പലത്തിൽ കൊണ്ട് കൊടുക്കാറുണ്ട്. എല്ലാത്തരം ശുദ്ധിയും സൂക്ഷിക്കണം എന്നാണ് പറയുക കൂവളം ഉണ്ടെങ്കിൽ. കൂവളം നട്ടിട്ട് നമ്മളുടെ വീടുകളിൽ നശിയാൻ പാടില്ല എന്ന്, അതൊരുപാട് ദോഷമാണ് എന്ന് പറയുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ സൂക്ഷിക്കണം. പിന്നെ ഇത് നമ്മളുടെ പനിക്കൂർക്കയില്ലേ, പനിയും ചുമയൊക്കെ വരുമ്പോൾ നമ്മൾ ആവി പിടിക്കുകയൊക്കെ ചെയ്യില്ലേ, അതാണ്. ഇത് നല്ല പോസിറ്റീവ് എനർജിയാണ്. അത്യാവശ്യം വീടുകളിൽ എല്ലായിടത്തും വേണം ഇതൊക്കെ. പിന്നെ ഇത് ശംഖുപുഷ്പം, വെള്ളയും നീലയും ഉണ്ട് കേട്ടോ. പിന്നെ ഇതറിയാമല്ലോ ആര്യവേപ്പ്, ഇതെല്ലാ വീടുകളിലും കാണും. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പം നമ്മുടെ എന്താ പറയുക, ഓ ഞാൻ മറന്നു, നന്ദ്യാർവട്ടത്തിന്റെ അടുക്ക്. പിന്നെ ഇത് കറ്റാർവാഴ. അപ്പം അത്രയേ ഉള്ളൂ.